Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, എന്ത് ചേഞ്ചാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. Recognize despair as an opportunity. Wonderful surprise is coming. A partnership for the new age. You are experiencing a spiritual blossoming. Leave your social circles behind. To conform is to die inside. Listen to the eternal song of your soul. Follow your vision. Bottom വന്നിരിക്കുന്നത് love of your dragon reaches out to you. ഇവിടെ വന്നിരിക്കുന്നത് recognise despair as an opportunity. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് നിരാശ വന്നിട്ടുണ്ടോ? വളരെ വലിയ വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? എത്ര വലിയ ദുഃഖമാണോ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്, അവിടെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരുപാട് നിരാശ, ജീവിതത്തിൽ മുന്നോട്ട് എങ്ങനെ കടക്കും, ഒരുപാട് നിരാശയാണ്. ആശിച്ചതൊന്നും ലഭിച്ചിട്ടില്ല, ആഗ്രഹിക്കുന്നതൊന്നും ലഭിക്കുന്നില്ല, വെറുതെ ഞാൻ ഇങ്ങനെ ജീവിച്ചു പോകുന്നു എന്നൊക്കെ ഒരുപാട് ഒരുപാട് ചിന്തകളോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട് പല കാര്യങ്ങളിലും, എനിക്കത് ലഭിക്കുന്നില്ല, എന്തുകൊണ്ടാണ് അതെനിക്ക് ലഭിക്കാത്തത് എന്നൊക്കെ നിങ്ങളിങ്ങനെ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുള്ള സമയങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള സമയങ്ങളിൽ നിങ്ങൾ വിചാരിക്കണം, ഇതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ സ്റ്റേജ്, എൻ്റെ ജീവിതത്തിൻ്റെ സക്സസിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി ഇത് തന്നെയാണ്. ഇത്ര വലിയ ദുഃഖം, ചെറിയ ചെറിയ ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു പാഠവും പഠിക്കാൻ പറ്റില്ല. വലിയ വലിയ ദുഃഖങ്ങളിൽ, വലിയ വലിയ പരാജയങ്ങളിൽ നിന്നാണ് വിജയത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം, ഇത്രയും വലിയ ദുഃഖങ്ങൾ എനിക്ക് തന്നത് ചിലപ്പോൾ നല്ല ഒരു ഗിഫ്റ്റ് ഡിവൈൻ തന്നെ തരാൻ വേണ്ടിയായിരിക്കണം, നല്ല ഒരു സന്തോഷത്തിലേക്കുള്ള ലൈഫ് കിട്ടാൻ വേണ്ടി ആയിരിക്കണം ഞാൻ ഇപ്പോൾ ഇത്തരത്തിലുള്ള നിരാശയിൽ കഴിയേണ്ടി വരുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് പറയുന്നത് ഇവിടെ. തിരിച്ചറിയണം നിങ്ങൾ, നിങ്ങളുടെ ഈ ഒരു നിരാശ അല്ലെങ്കിൽ ഈ ഒരു ദുഃഖമാണ് നല്ല ഒരു ജീവിതത്തിലേക്കുള്ള അവസരമായി തീരുന്നത്. ഇതൊരു നല്ല അവസരമാണ്, എൻ്റെ ജീവിതത്തിലെ സക്സസിലേക്കുള്ള നല്ല ഒരു അവസരം തന്നെയാണ് എനിക്ക് ഈ വന്നിട്ടുള്ള ദുഃഖം എന്നാണ് നിങ്ങൾ വിചാരിക്കേണ്ടത്. എന്തിനുള്ള ദുഃഖമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏത് കാര്യത്തിലാണ് നിങ്ങളിപ്പോൾ ദുഃഖം അനുഭവിക്കുന്നത്, എവിടെയാണ് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ലഭിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. ഏതൊരു കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ ഗിഫ്റ്റ് ലഭിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഡിവൈൻ എനർജിയാണ്. ദൈവികമായൊരു സ്നേഹം ലഭിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ എത്രയും വലിയ ഒരു നിരാശ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത്, അല്ല എങ്കിൽ ഈ ഒരു ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് മറികടന്നിട്ട് അതിനെ ഓവർകം ചെയ്ത് നിങ്ങൾക്ക് ദൈവികമായ സ്നേഹം ലഭിക്കാനുള്ള ഭാഗ്യമാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പൊ അടുത്തായിട്ട് വന്നിരിക്കുന്നത് വണ്ടർഫുൾ സർപ്രൈസ് is coming. നിങ്ങളിലേക്കൊരു വലിയ സർപ്രൈസ് വരുന്നുണ്ട്. അതിശയകരമായ ഒരു ഗിഫ്റ്റ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. അത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും കണ്ടതായിരിക്കില്ല. ഇനി എന്ത് ഗിഫ്റ്റാണ് വരാൻ പോകുന്നത്? Something entirely new awaits you. അല്ലേ? ആരോ നിങ്ങളിലേക്ക് പുതിയതായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. അതുമല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യം പുതിയതായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതെന്ത് സാഹചര്യമാണെന്ന് നമുക്ക് നോക്കാം. എന്ത് വ്യക്തിയാണോ സാഹചര്യമാണോ എന്ന് നോക്കാം. ഇവിടെയും കപ്സിന്റെ എനർജിയാണ്, സ്നേഹത്തിന്റെ എനർജിയാണ്. ഇവിടെയും എന്താ പുതിയൊരു പ്രണയമാവാം, അല്ല എങ്കിൽ പുതിയൊരു സ്നേഹത്തോടു കൂടിയുള്ള സമ്മാനം ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം, അല്ല എങ്കിൽ നിങ്ങളിലേക്ക് ആരെങ്കിലും ചിലപ്പോൾ സാമ്പത്തിക സഹായം തന്ന് നിങ്ങളെ രക്ഷിക്കുന്നതും ആവാം. എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു സമ്മാനം ലഭിക്കുന്നതായിട്ട് കാണാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞുപോയ ഏതെങ്കിലും വ്യക്തി നിങ്ങളിലോട് വന്നു ചേരുന്നതും ആകാം. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യുന്നതും ആവാം. നിങ്ങൾ ചിലപ്പോൾ അത് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ഒരുപാട് കാലം കൊണ്ട് കാത്തിരിക്കുന്ന ചില വ്യക്തികൾ വന്നു ചേരാൻ വേണ്ടി നിങ്ങൾ ഇവിടെ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. ഇവിടെയും അത് തന്നെയാണ് energy. A partnership for the new age. കണ്ടില്ലേ? ഇവിടെ എത്ര പ്രായമായാലും, ഇവിടെ ചെറുപ്പക്കാർക്ക് മാത്രമല്ല, മനസ്സിലായി? പ്രായമുള്ള ആൾക്കാരും ചിലപ്പോൾ ഇവിടെ പുനർവിവാഹത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നവരുണ്ടാവാം. അങ്ങനെയുള്ളവർക്കായാലും ചിലപ്പോൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ആൾക്കാരുണ്ടാവാം. അവർ ഒരു പാർട്ട്ണർക്ക് വേണ്ടി കൊതിക്കുന്നുണ്ടാവാം, തങ്ങളുടെ ദുഃഖങ്ങൾ പങ്കിടാൻ, അല്ലെങ്കിൽ തങ്ങളെ ഒന്ന് കെയർ ചെയ്യാൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിന് ഒരു കൂട്ടിന് വേണ്ടി, ഒരു സഹായത്തിന് വേണ്ടി. മനസ്സിലായോ? അങ്ങനെ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളിലേക്ക് ഒരു പാർട്ട്ണർഷിപ്പ് വരുന്നുണ്ട്. ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി സഹായം വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. It is time to welcome it. നിങ്ങളത് സ്വീകരിക്കേണ്ട സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്നേഹത്തിന്റെ എനർജിയാണ്, അതായത് ദൈവികമായ സ്നേഹത്തിന്റെ എനർജിയാണ് ഇവിടെ. നിഷ്കളങ്കമായ ഒരു പ്രണയം നിങ്ങളിലേക്ക് വീണ്ടും വരുന്നുണ്ട് എന്നാണ്. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയിരുന്ന ആ ചില സ്നേഹ ബന്ധങ്ങളുണ്ടല്ലോ, അത് നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. അല്ല എങ്കിൽ ഇനി എനിക്ക് ഒരു സ്നേഹബന്ധം ലഭിക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള ചില ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് സിൻസിയർ ലവ് ആണ് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ദൈവിക സ്നേഹമാ, ദൈവാനുഗ്രഹമാകാം. ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങളുടെ നാളത്തെ സന്തോഷത്തിന് വേണ്ടിയുള്ളതും ആവാം എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ listen to the eternal song of your soul. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയാമോ? ഇവിടെ നിങ്ങളുടെ ശാശ്വതമായ ആ ഒരു സോങ്, നിങ്ങളുടെ സോളിന്റെ സോങ് എന്താണോ അത് നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ സോളിനെ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് listen, tune it into the and learn to trust it. അതിനെ പഠിക്കുക. അതെന്താണ് പറയുന്നത്, നിങ്ങളുടെ സോളിന് എന്താണോ ആഗ്രഹം അതിനെ നിങ്ങൾക്ക് അറിയണം. അതാണ് നിങ്ങൾ ഇപ്പോൾ അറിയേണ്ടത്. സോളിന് ഹാപ്പിനെസ് ആണോ വേണ്ടത്, അതാണ് നിങ്ങളിപ്പോൾ അറിയേണ്ടത്. നിങ്ങളുടെ സോളിന് എന്താഗ്രഹമാണോ ഇപ്പോൾ നടത്തേണ്ടത്, അതെന്താണോ ആഗ്രഹിക്കുന്നത്, ഹാപ്പിനെസ് ആണ് എപ്പോഴും സോൾ ആഗ്രഹിക്കുന്നത് അല്ലെ? അപ്പോൾ അതിനു വേണ്ടിയാണ് നിങ്ങളിപ്പോൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സന്തോഷത്തിലേക്ക് നീങ്ങുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ എല്ലായ്പ്പോഴും ജീവിതത്തിലെ പല പ്രശ്നങ്ങളിലും ജീവിതത്തിലെ ദുഃഖത്തിലുമൊക്കെ മുഴുകി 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 അതിൽ തന്നെ നെഗറ്റീവ് എനർജി എപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, എപ്പോഴും അതിനെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി കടന്നു വരില്ല. നിങ്ങളുടെ സോളിന് ഒരിക്കലും സന്തോഷം അനുഭവിക്കാൻ കഴിയില്ല. നിങ്ങൾ എല്ലായ്പ്പോഴും ഇങ്ങനെ ദുഃഖിതരായിട്ടിരുന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടാകും, പരാജയങ്ങൾ പലർക്കും ഉണ്ടാകും, സങ്കടങ്ങൾ ദുഃഖങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും പല പല കാര്യങ്ങളിലും. പക്ഷെ എപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും സക്സസ് വരികയില്ല. അതേ സമയത്ത് എനിക്ക് നാളെ വിജയം വരും, എന്നെ ദൈവം കൈവിടില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് വരികയാണ് വേണ്ടത്.
ഇവിടെ നൈറ്റ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങളിലേക്ക് ആരോ വരുന്നുണ്ട്. ഇവിടെ ആരുടെയോ സന്ദേശം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ആരുടെയോ മെസ്സേജ് വരുന്നുണ്ട്, ആരുടെയോ കോൾ വരുന്നുണ്ട്. അതുവഴി നിങ്ങളുടെ സോളിന് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. സന്തോഷകരമായ എന്തോ വാർത്ത നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. മനസ്സിലായോ? ഇവിടെ you are the experiencing a spiritual blossoming. നിങ്ങളിപ്പോൾ സ്പിരിച്വലായിട്ടൊരു കണക്ഷൻ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം, നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിനുള്ള ഒരു സമയമായിരിക്കുന്നു ഇപ്പോൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ മനഃശാന്തി ലഭിക്കേണ്ടത്, അല്ലെങ്കിൽ മനസ്സിന് സമാധാനം കിട്ടുന്നത്, മനസ്സിന് സന്തോഷം ലഭിക്കുന്നത് എങ്ങനെയാണ്? ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ മാത്രമാണ് മനസ്സമാധാനം കിട്ടുന്നത്. ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് കടക്കുക എന്ന് പറയുമ്പോൾ മെഡിറ്റേഷൻ ചെയ്യുക, ചക്രാസിനെ ആക്റ്റീവാക്കി വെക്കുക, ചക്രാസിനെ ശ്രദ്ധിക്കുക. മനസ്സിലായോ? നമ്മളുടെ പ്രകൃതിയിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള എനർജിയെ സ്വീകരിക്കുക, ആത്മീയമായ എനർജിയെ സ്വീകരിക്കുക. അങ്ങനെയാണ് ചക്രാസ് ആക്റ്റീവ് ആകുന്നത്. അപ്പോഴാണ് നമ്മുടെ ഹെൽത്തും വെൽത്തും എല്ലാം പ്രോഗ്രസ്സിലൂടെ മുന്നോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസമാധാനവും ശാന്തിയും ഒക്കെ ലഭിക്കാൻ ഒരു സമയമാകും. നിങ്ങൾക്ക് പുതിയൊരു ഡയറക്ഷനിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. പുതിയ പുതിയ ചില അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത തരത്തിലുള്ള സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. മനസ്സിലായോ? നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത സന്തോഷം, വിചാരിച്ചിരിക്കാത്ത ചില പല കാര്യങ്ങളും പല തരത്തിലുള്ള അനുഭവങ്ങളും സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സ്പിരിച്വലായിട്ട് നിങ്ങൾ മുന്നേറാൻ ശ്രമിക്കൂ, സ്പിരിച്വൽ പാത്തിലൂടെ വരാൻ ശ്രമിക്കൂ. എല്ലാം ഉപേക്ഷിക്കേണ്ടതില്ല. സ്പിരിച്വൽ പാത്തിലൂടെ വരണമെന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാ കാര്യങ്ങളെയും ഉപേക്ഷിക്കണമെന്നില്ല. ഭൗതികപരമായ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് വരണം എന്നില്ല. അതെന്തിനു വേണ്ടി ഉള്ളതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, തൻ്റെ സോൾ എന്താണ്, പ്രപഞ്ചം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട്, അതിൻ്റെ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. മനസ്സിലായോ? മറ്റു ജീവജാലങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ്, ശ്വാസത്തെ ശ്രദ്ധിക്കാനുള്ള, ശ്വാസത്തെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ്, ശ്വാസത്തെ അറിയാൻ, ഈ ശ്വാസം എന്താണ്, ശ്വാസം ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ നമ്മൾ, അല്ലേ? ശ്വാസമാണ് ഏറ്റവും വലുതൊരു മനുഷ്യന്. ഈ ശ്വാസം ഒരു നിമിഷം കൊണ്ട് നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരെങ്കിലും ഉണ്ടോ ജീവിതത്തിൽ?
അതാണ് പറയുന്നത്, ശ്വാസത്തെ അറിയാൻ ശ്രമിക്കൂ. ഓരോ ശ്വാസത്തെയും നമ്മൾക്ക് ലഭിക്കുന്ന ഓരോ ശ്വാസത്തെയും അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഏറ്റവും വലിയ ഉന്നതങ്ങളിലേക്ക് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കിപ്പോൾ അതിനുള്ള ഒരു സമയമാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് വെളിച്ചം കണ്ട് നല്ലൊരു ജീവിതത്തിലേക്ക് വരാൻ പറ്റുന്നത്, ദൈവികമായ അനുഗ്രഹങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, ദൈവികമായ അനുഗ്രഹമാണ് ഇവിടെ വരാൻ പോകുന്നത്. ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് വീട് ലഭിക്കുക, പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നതാണ്. ജീവിതത്തിന്റെ സ്റ്റെബിലിറ്റി വരുന്ന ഒരു കാര്യത്തിലേക്കാണ് ഇപ്പോൾ നിങ്ങൾ കടക്കാൻ തുടങ്ങുന്നത്. ആ ജീവിതത്തിന്റെ സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോഴാണ് വീട് ആഗ്രഹിക്കുന്നവർക്ക് വീടാവും, ജോലി ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ വിവാഹം നോക്കിയിരിക്കുന്നവർക്ക്, കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക്, ഇങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സന്തോഷം ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിങ്ങനെ പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് കടക്കുമ്പോൾ എന്താണ്, ജീവിതത്തിന്റെ സ്റ്റെബിലിറ്റിയാണ് വരാൻ തുടങ്ങുന്നത്. അത് എന്തുകൊണ്ടാണ്? ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ദൈവികമായ അനുഗ്രഹം കണ്ടില്ലേ? ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ട്വിൻ ഫ്ലെയിമിന്റെ കണക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? Divine masculine energy and divine feminine energy. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ ഒരു എനർജി വരുമ്പോഴാണ് എന്ത്, ദൈവികമായ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നത്. ജീവിതത്തിന് സ്റ്റെബിലിറ്റി ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റും, നമുക്കിവിടെ കാണാൻ കഴിയുന്നതും അങ്ങനെ തന്നെയാണ്. സ്പിരിച്വൽ ബ്ലോസമിങ് ആണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്നുള്ളതാണ് അവിടെ കാണുന്നത്. അതുപോലെ തന്നെ leave your usual social circles behind. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കൂട്ടുകാർ, സീക്ക് ഔട്ട് ട്രൂ കമ്പാനിയൻസ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഒരുപാട് കൂട്ടുകാർ, ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങളെ കഷ്ടങ്ങളിലേക്ക് തള്ളിവിടുന്നവരുണ്ടാവാം, നിങ്ങൾക്ക് ആപത്തിൽ സഹായിക്കുന്നവരുണ്ടാവാം, പലരും ഉണ്ടാവാം. നിങ്ങൾ ഒരുപാട് ഒരുപാട് സുഹൃത്ത്, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, പലരും ഗമ പറയുന്നുണ്ടാവാം, വീമ്പിളക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്, എനിക്ക് അങ്ങനെ ഫോളോവേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങളെ സഹായിക്കുന്നവർ എത്ര പേർ കാണും? നിങ്ങൾ നല്ലതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖം അനുഭവിക്കുമ്പോൾ നിങ്ങൾക്കൊരു സഹായിയായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു സഹായിയായിട്ട് നിങ്ങളോടൊപ്പം കാണുന്നവർ നിഷ്കളങ്കമായിട്ട് ഉള്ളവർ എത്ര പേർ കാണും നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല, ഒരിക്കലും ആരും കാണില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒന്നോ രണ്ടോ പേർ കാണും ആയിരത്തിൽ, ചിലപ്പോൾ ആയിരക്കണക്കിന് ഫ്രണ്ട്സ് ഉള്ളവരിൽ ഒന്നോ രണ്ടോ പേർ ചിലപ്പോൾ കണ്ടേക്കാം. പക്ഷെ നിങ്ങൾ അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരുപാട് കൂട്ടുകാർ ഉള്ളപ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു നടക്കുന്നതിലും ഭേദം ഒന്നോ രണ്ടോ നല്ല കൂട്ടുകാരെ സെലക്ട് ചെയ്ത് അവരെ കൂട്ടുകയാണ് വേണ്ടത് നിങ്ങളോടൊപ്പം. അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയും. മറ്റുള്ളവരൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ പാര പണിയുന്നവരായിരിക്കാം. നിങ്ങളുടെ കൂടെ നടന്ന് പാര പണിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവാം. നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കിയാൽ, നാളെ ഞാൻ ഗൾഫിൽ പോകാനുള്ള എൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വിവാഹം നാളെ എല്ലാം ശരിയാവും, അല്ലെങ്കിൽ എനിക്കൊരു ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്, നാളെ എനിക്കൊരു ഇന്റർവ്യൂവിന് പോകേണ്ട കാര്യമുണ്ട്. ആരോടെങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്ന ചില കൂട്ടുകാരോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി, ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണ്? നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള സ്നേഹമല്ല അവർക്കുള്ളത്. അവരെപ്പോഴും നമ്മുടെ കൂടെ നടന്നു കഴിഞ്ഞാൽ അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? നിങ്ങളുടെ നാശത്തെയാണ് അവരാഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പരാജയത്തെ ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. മനസ്സിലായോ? നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരോ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോ ഒരുപാട് പേരൊന്നും ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ ചുരുക്കം ചില നല്ല വ്യക്തികൾ മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കൂട്ടുകാരെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നിവിടെ ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജാണിത്. ഞാൻ പറയുന്നതല്ല, ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് കൂട്ടുകാരെ കൂട്ടുന്നതിനേക്കാൾ നല്ലത് വളരെയധികം നിങ്ങളോട് ആത്മാർത്ഥതയുള്ളവർ ആരാണോ കണ്ടെത്തി, അങ്ങനെയുള്ളവരെ കണ്ടെത്തി കൂടെ കൂട്ടുകയാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് പറയുന്നത്. കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ് എല്ലായ്പ്പോഴും സ്നേഹത്തിന് വേണ്ടി, കണ്ടില്ലേ, ഇവിടെ നിരന്തരം മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ എനർജിയാണ്. അപ്പോൾ സ്നേഹത്തിന് വേണ്ടി, കൂട്ടുകാരന്റെ സ്നേഹത്തിന് വേണ്ടി നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കൂട്ടുകാരന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, കൂട്ടുകാരൻ എന്ന് പറഞ്ഞതുകൊണ്ട് വിചാരിക്കേണ്ട, നല്ല കൂട്ടുകാരനായാലും കൂട്ടുകാരിയായാലും, അപ്പോൾ തൻ്റെ സുഹൃത്തെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ തൻ്റെ സുഹൃത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന എനർജിയാണ് നിങ്ങൾക്കിവിടെ ആവശ്യം. അതാണ് കിങ് ഓഫ് കപ്സ്. കണ്ടില്ലേ, എത്ര കറക്റ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവരെയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. അല്ലാതെ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് നിങ്ങളിലേക്ക് നെഗറ്റീവ് എനർജി വലിച്ചു വെക്കരുത്.
അങ്ങനെ നെഗറ്റീവ് എനർജി ആയിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിന് പരാജയം ഉണ്ടാകും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. നമ്മളീ പറയുന്നത് വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. പലരും എവിടെയെങ്കിലും പോകുമ്പോഴേ കാര്യം എവിടെയെങ്കിലും ഒക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞു പോകുന്ന ഒരു സ്വഭാവമുണ്ട് പലർക്കും. അല്ലെങ്കിൽ സാമ്പത്തികം ലഭിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നേരത്തെ തന്നെ മുൻപേ ആരോടും പറയാൻ പാടില്ല. അത് ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാമല്ലോ, അങ്ങനെ പറഞ്ഞാൽ മതി. കാരണം നിങ്ങൾ അറിയുന്നവരല്ല നിങ്ങൾക്ക് ചുറ്റും ഉള്ളത്. മനസ്സിലായി? നിങ്ങൾക്കവരെ ശരിക്കും അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി ആരാണോ നിരന്തരം പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തികളെ നിങ്ങൾ കൂടെ കൂട്ടുകയാണ് വേണ്ടത്. അവരാണ് നിങ്ങൾക്ക് സഹായിയായി വരുന്നത്. അടുത്തതായിട്ട് to confirm is to die inside. Be brave and be yourself. അതായത് എന്താണ്, എപ്പോഴും ധൈര്യമായിട്ടിരിക്കൂ എന്നുള്ളതാണ്. ധൈര്യം സംഭരിക്കുക, ബി ബ്രേവ്. മനസ്സിലായി? ഭീരുവാകാൻ വേണ്ട, ഭീരുവാകുകയല്ല വേണ്ടത്. മനസ്സിലായി? ഇവിടെ സ്റ്റാറിന്റെ പദവി കണ്ടില്ലേ? ഇവിടെ ഭീരുവാകരുത്, മുകളിലേക്ക് വരിക, ഉയരങ്ങളിലേക്ക് വരണം. ഉയരങ്ങളിലേക്ക് വരാൻ ശ്രമിക്കൂ, ഒരിക്കലും ഭീരുവായി ബാക്കിലേക്ക് പോകരുത്. നിങ്ങൾക്ക് ഈ ഉയരങ്ങൾ തരുന്നത് ആരാണ്? ഉയരങ്ങളെ കീഴടക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പോൾ ഉയരങ്ങളിലേക്ക് വരാനുള്ള ശ്രമം നടത്തണം. ഭീരുവായി പിന്നോട്ട് പോവുകയല്ല വേണ്ടത്. ഏതൊരു കാര്യങ്ങളിൽ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താണ്, അതിനെ മറികടക്കാനുള്ള ശ്രമമാണ്, അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാനാണ് ശ്രമിക്കേണ്ടത് എല്ലായ്പ്പോഴും. അല്ലാതെ എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞാനിതിലൊന്നും ഉൾപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിൻവാങ്ങുകയല്ല വേണ്ടത്. മനസ്സിലായി? ഇവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ചക്രാസ് ആക്റ്റീവാക്കി എടുക്കണം. ഒരു താരമായി തിളങ്ങണം സമൂഹത്തിൽ. അങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കണം. ഏതൊരു കാര്യത്തിലും സക്സസ് ലഭിക്കണം. എക്സാം എഴുതി അതിലൊരു മുൻപന്തിയിൽ വരാൻ ശ്രമിക്കണം. അതിൽ നല്ല ഒരു വിജയിയായി മാറണം. അപ്പോഴാണ് എല്ലാവരുടെയും ശ്രദ്ധ നമ്മളിലേക്ക് വരുന്നത്. ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോവുക, നന്നായിട്ട് പരിശ്രമിക്കണം. ആ ഒരു പരിശ്രമമാണ് നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ചുമ്മാതെ പരിശ്രമിക്കാതെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞ് ഒരു വീട്ടിനുള്ളിൽ തന്നെ അടങ്ങി ഇരിക്കുക, അല്ലെങ്കിൽ ഒതുങ്ങിയിരിക്കുക, മറ്റുള്ളവരുടെ കൂടെ ചേർന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുക, ഇതൊന്നും തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്കിതൊന്നും വേണ്ട എന്ന് മനഃപൂർവ്വം അതിനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിനെ ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി നിങ്ങൾ മുന്നിട്ടിറങ്ങുക.
എനിക്ക് എന്റേതായ കാര്യം സാധ്യമാക്കി എടുക്കണം, സാധിച്ചെടുക്കണം. മറ്റുള്ളവർ പലരും പല കാര്യങ്ങളും നിങ്ങളെ കൊണ്ട് സാധിക്കാൻ നോക്കിയിരിക്കും. പക്ഷെ അതെന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ആദ്യം നിങ്ങളുടേതായ കാര്യത്തിൽ നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടേതായ കാര്യത്തിൽ ഒരു വിജയത്തിലേക്ക് വരാൻ ശ്രമിക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് വരികയാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സ്റ്റാറായിട്ട് തിളങ്ങാൻ സാധിക്കുന്നത്. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് സ്റ്റാറായിട്ട് തിളങ്ങാൻ പറ്റും. നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കുകയാണ് വേണ്ടത്. മുന്നോട്ട് എനിക്ക് വരണം എന്നുള്ള ഒരേ ഒരു ചിന്ത മാത്രം മതി നിങ്ങൾക്ക് സ്റ്റാറായിട്ട് തിളങ്ങാൻ. അവിടെ നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, അതുപോലെ നിങ്ങളുടെ ശാരീരികമായ ആരോഗ്യത്തിൽ, വെൽത്തിലെ ധനപരമായ കാര്യങ്ങളിൽ ഒക്കെ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരും, വരാതിരിക്കില്ല. അപ്പോൾ നിങ്ങൾ പരിശ്രമിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ follow your vision, never lose sight of what is really important. എന്താണോ നിങ്ങളുടെ കാഴ്ചയെ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട്, നിങ്ങളുടെ ഫിഫ്ത്ത് സെൻസ് ഉണ്ടല്ലോ, പഞ്ചേന്ദ്രിയങ്ങളെ നിങ്ങൾ അറിയാൻ ശ്രമിക്കണം. മനസ്സിലായോ? നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതിനെ വിശ്വസിക്കുക, ചെവികൾ കൊണ്ട് കേൾക്കുന്നതിനെ വിശ്വസിക്കുക, ടച്ച് ചെയ്യുന്നത്, അതുപോലെ അങ്ങനെ പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് നേരിട്ട് അറിയുകയാണ് വേണ്ടത്. മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവല്ല. ജ്ഞാനമാണ് എല്ലാം എന്ന് കരുതരുത്. വിജ്ഞാനമുണ്ട്, അനുഭവിച്ചറിയലുണ്ട്, കണ്ടു ബോധ്യപ്പെടുന്നതുമുണ്ട്, കണ്ടു എന്ന് മറ്റുള്ളവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതുമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നേരിട്ട് നമ്മൾ കണ്ട് വിശ്വസിക്കുക, അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ നിങ്ങളുടെ കാഴ്ചയെ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. അതിനെ മാത്രം ഫോളോ ചെയ്യുക, കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങളെ മാത്രം ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതാണ് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ എന്നുള്ളത് മനസ്സിലാക്കി വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അവിടെയാണ് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട്, അതിനെയാണ് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണേണ്ടത്. അതാണ് ഇവിടെ ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജ് വന്നിരിക്കുന്നത്. ഇനി എന്തിനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്താണ് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങളുടെ ഭാഗ്യം, നിങ്ങളുടെ ഭാഗ്യം വരുന്ന വഴി ഏതാണ് എന്നാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണേണ്ട കാര്യമുണ്ട് ഇവിടെ. അത് നിങ്ങളുടെ ഭാഗ്യം ഏത് വിധത്തിലാണ് എനിക്ക് ഭാഗ്യം ഉണ്ടാകുന്നത്? ദൈവത്തിലുള്ള അമിതമായ വിശ്വാസമാണോ? എൻ്റെ പരിശ്രമത്തിലുള്ള വിശ്വാസമാണോ? എൻ്റെ പരിശ്രമത്തിൽ ഞാൻ പരിശ്രമിക്കുന്നത് ഏത് കാര്യത്തിന് വേണ്ടിയാണോ?
എവിടെയാണ് എനിക്ക് നിലനിൽപ്പുള്ളത്, ശാശ്വതമായ എനിക്ക് എന്നിലേക്ക് വരുന്ന ഒരേ ഒരു കാര്യം എന്താണത് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് തീർച്ചയായിട്ടും അങ്ങനെ അത് മനസ്സിലാക്കി വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ്. ഒരുപാട് അപ്പോഴങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, ഒരുപാട് മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരും. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. മാറ്റങ്ങളുടേതായ മാറ്റങ്ങൾ വരുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനുള്ള സമയമായിരിക്കുന്നു. ജീവിതം മാറി മറിയും എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അത് ഭാഗ്യം കൊണ്ടാണ് ജീവിതം മാറി മറിയുന്നത് അല്ലേ? അപ്പോൾ അത്തരമൊരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. അത് ഏതൊരു കാര്യത്തിലായാലും. നിങ്ങളുടെ വിജയമെന്ന് പറയുന്നത് ഏതോ ഒരു കാര്യത്തിൽ മാത്രമല്ലല്ലോ. നിങ്ങൾക്ക് സ്നേഹപരമായ കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളുണ്ട്, ധനപരമായ കാര്യങ്ങളുണ്ട്, ബുദ്ധിപരമായ പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിച്ചു വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകളിലേക്ക് നിങ്ങൾ നീങ്ങുമ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ എന്താണ് തനിക്ക് അത്യാവശ്യമുള്ളത്, തൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടത് എന്താണോ, യഥാർത്ഥത്തിലും പ്രധാനപ്പെട്ടത് എന്താണോ അതിനെയാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ വഴിയേ കൂടെ വേണം നിങ്ങൾ വരാൻ എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്, കണ്ടില്ലേ? യെസ് ഓർ നോ പറയാനുള്ള കഴിവുണ്ടാവണം നിങ്ങൾക്ക്. സ്പിരിച്വലായിട്ടൊരു കണക്ഷൻ ഉണ്ടാവണം. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു കിട്ടും. ആ ഒരു ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു കിട്ടുമ്പോൾ നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആകും. അങ്ങനെയുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിലായോ? ഉൾവിളികൾ ഉണ്ടാവും. ഉൾവിളികൾ ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഉള്ളിലെ ഈശ്വരീയമായ ചൈതന്യത്തിൽ നിന്നുമാണ് ആ ഒരു വിളി ഉണ്ടാവുന്നത്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഐഡിയാസ് ലഭിക്കും. മനസ്സിലായോ? ജീവിതം പ്രകാശപൂർണമാകും. അപ്പോൾ തന്നെ മനുഷ്യരോട്, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, എൻ്റെ യഥാർത്ഥത്തിലുള്ള സുഹൃത്ത് ഏതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു പവർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആരെങ്കിലും വെറുതെ സാമ്പത്തികം ചോദിച്ചു വന്നു കഴിഞ്ഞാൽ എടുത്തു കൊടുക്കുന്ന ഒരു സ്വഭാവം ഇല്ല, അല്ലെങ്കിൽ ഉണ്ട് എന്ന് പറയാനുള്ള ഒരു കഴിവ്, യെസ് ഓർ നോ പറയാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരും. അതാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, മനുഷ്യർ മറ്റുള്ളവരെ അറിയാനുള്ള ഒരു കഴിവ്, നല്ലതേത് മോശമേത് എന്നറിയാനുള്ള കഴിവ്. വെറുതെ നിങ്ങളെ പ്രതിസന്ധിയിലാക്കാൻ ആൾക്കാർ വരും, ചീറ്റ് ചെയ്യാൻ ആൾക്കാർ വരും. അപ്പോഴൊക്കെ എന്താണ് അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നേടിയെടുക്കുന്നതാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അതിലൊരു കാര്യം തന്നെയാണ്. അത് മനസ്സിലാക്കി മുന്നോട്ട് വരാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.